എൻ്റെ പേര് റോസ് ജെയ്സ് എന്നാണ്. ഞാൻ വൈപ്പിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കണേക്ക് മുമ്പ് മാതാവിനോട് ഞാൻ പറഞ്ഞതാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരിക്കും സാക്ഷ്യം പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ മുൻപ് പറയാനുണ്ട്. കഴിഞ്ഞ 2023 ഡിസംബറിൽ ഒരു 17-ാം തീയതി, ഇതെൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ 17-ാം തീയതി മുമ്പുള്ള 2 ദിവസം എൻ്റെ സിസ്റ്റർ എന്നോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര പൈൽസിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര വേദനയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഡോക്ടറെ കാണുക, ഡോക്ടർ നിനക്ക് എന്തെങ്കിലും മരുന്നൊക്കെ തരും, അത് മാറും, അത് കോമൺ അല്ലേ എന്നൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവളങ്ങനെ 2-3 ഡോക്ടറെയൊക്കെ കണ്ടു. ആ 2-3 ദിവസം പെട്ടെന്നൊരു ദിവസം വെളുപ്പിന് 5 മണിയായപ്പോൾ പെട്ടെന്ന് എൻ്റെ അനിയത്തി വിളിച്ച് പറയാ, റോസു നീ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാൻ ഉടനെ തന്നെ, ഞാൻ എറണാകുളത്തും എൻ്റെ അനിയത്തി കണ്ണൂരുമാണ്. അപ്പം ഞാൻ ഉടനെ തന്നെ അവളുടെ അടുത്ത് ചെന്നു. അന്ന് ആ സമയത്തൊന്നും വലിയ അവൾക്ക് എന്തോ ഇഞ്ചക്ഷൻ കൊടുത്തേക്കാണ്, പെയിൻ കില്ലർ പാരസെറ്റമോളുടെ, നമ്മൾ ഈ സർജറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കൂലേ, അത് കൊടുത്ത്. അപ്പോൾ അത് ആകെ 1 അവറിലേക്ക് അവൾക്ക് പെയിൻ റിലീഫ് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അവളെ ചെന്ന് കാണുന്നത്. അത് ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവൾക്ക് പിന്നെയും പെയിനോട്ട് കൂടും അങ്ങോട്ട്. അങ്ങനെ ആ ദിവസം ഫുള്ള് ഞാൻ അവളെ കാണുന്നത്, ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവൾക്ക് പ്രാണം പോണ വേദനയാണ്. ഞാൻ ഒട്ടും ധൈര്യം കൈവെടിഞ്ഞില്ല. ഞാൻ എൻ്റെ അമ്മേനോട് ഞാൻ അന്നേരെ പറഞ്ഞു, എൻ്റെ അമ്മയും അന്നേരം എനിക്ക് മനസ്സിൽ വന്ന വാക്യമാണ് യെശയ്യാ 45:2, ഞാൻ നിന്റെ മുൻപേ പോയി മലകളെ നിരപ്പാക്കി പിച്ചളവാതികളെ തകർത്ത് ഇരുമ്പോടാമ്പുകളെ തകർത്ത് ഞാൻ നിൻ്റെ ദൈവമായ കർത്താവാണെന്ന് ഇത് അറിയേണ്ടതിന് രഹസ്യധനശേഖരം നിനക്ക് തരും. ആ വചനത്തിനെ ഞാൻ അടിയുറന്ന് വിശ്വസിച്ച് ഞാൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവളുടെ HOD പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ണൂർ ബേബി മെമ്മോറിയലിലേക്ക് പോയിക്കോ, അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഡോക്ടറെല്ലാം നോക്കിക്കോളുന്നത്. ഉടനെ തന്നെ ആംബുലൻസിലേക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അവൾക്ക് പെയിൻ കില്ലേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കണം ഓരോ മണിക്കൂർ ഇടവിട്ട്. ഞാൻ പറഞ്ഞു ആംബുലൻസിലെ ഡ്രൈവറോട് പറഞ്ഞ പാരസെറ്റമോളുടെ അത് ഉണ്ടാവണം, അല്ലെങ്കിൽ പെയിൻ സബ്സൈഡ് ആവില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങനെയോ അവിടെ എത്തി ബേബി മെമ്മോറിയൽ. ഏകദേശം ഒരു രാത്രി 8 മണി 9 മണി എങ്ങാണ്ടായി ഞങ്ങൾ അന്നേരം. ഞാനും എൻ്റെ സിസ്റ്റർ മാത്രമേ ഉള്ളൂ, പാരൻസും ആരും നമ്മുടെ കൂടെ ഇല്ല. ഞങ്ങൾ പാരൻസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസിന് അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് അവരോട് അത് പറഞ്ഞില്ല. ഞങ്ങൾ തന്നെ അത് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ഒരാളുടെയും സഹായം വേണ്ട. അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ വെളുപ്പിന് സൂര്യോദയം നിൽക്കുന്ന മുമ്പ് എൻ്റെ അനിയത്തിയുടെ ഈ സഹിക്കാൻ വയ്യാത്ത വേദന നീ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഈശോ, ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും HOD പറഞ്ഞ ഡോക്ടർ അന്നേരം വന്നിട്ടില്ല, വേറെ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ മാറി മാറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ടൈം പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കാണെങ്കിൽ വേദന എടുത്തിട്ട് ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് ആ ലാസ്റ്റ് ഒരു 11 മണിയായപ്പോഴേക്കും അവർ ഒരു
ഡ്രഗ്സിൻ്റെ ഒരു പെയിൻ കില്ലർ ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഡോസ് മതി, ശരിക്കും പറഞ്ഞാൽ ആ ആൾ മയങ്ങി പോകും. പക്ഷേ ഇവക്ക് ആ പെയിൻ സബ്സൈഡ് ആവണേ ഇല്ല, അത് കൊടുത്തിട്ടില്ല. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാൻ അന്നേരം തന്നെ ഈ HODനെ വിളിച്ച് ഞാൻ പറഞ്ഞു, സാർ ഇത് ഇവളിങ്ങനെ ആവണില്ലല്ലോ, എന്താ ചെയ്യണ്ടേ തമ്പുരാനോടും പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ ഒരു ടൈമിൽ 12 മണിയായപ്പോഴേക്കും എമർജൻസി ആയിട്ട് അവർ ആ മെയിൻ ഡോക്ടറെ വിളിച്ച് ഉടനെ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് തന്നെ എക്സ്റേയുടെ മെഷീനും അതും ഇതൊക്കെ ആയിട്ട് വന്ന് രാവിലെ 1 മണിയായപ്പോഴേക്കും എൻ്റെ അനിയത്തിയുടെ സർജറി കഴിഞ്ഞിരുന്നു. അന്നേരം വന്ന് ആ ഡോക്ടർ സർജറി കഴിഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് അപ്പം സോണി മാമൻ്റെ ആരാ ഉള്ളതെന്ന് ഞാൻ ചെന്നപ്പോൾ പറയാണ്, ഇത് ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര ദിവസമായി, ഞാൻ എത്ര നാളായി? ഞാൻ പറഞ്ഞു, സർ ഇത് 4 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. No no, this is not possible, അത് പോസിബിൾ അല്ല. 1.5 ലിറ്ററോളം പസ്സാണ് അവളുടെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്തത്. ഇതിൻ്റെ സിറ്റുവേഷൻ്റെ പേര് പെരിനിയൽ ആബ്സസ് എന്ന് പറയും. മെഡിക്കൽ ഫീൽഡുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിനമായ വേദനയായിരിക്കും ആ സമയങ്ങളിൽ. എൻ്റെ മാതാവ് ആ ഒരു മണിക്കുള്ളിൽ എൻ്റെ മാതാവ് ആ വേദനയെല്ലാം മാറ്റി. അവൾക്ക് ആ സർജറി കഴിഞ്ഞതിൻ്റെ വേദന മാത്രം, അത് പിന്നെ നമുക്ക് സഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ആ ഒരു സർജറി കഴിഞ്ഞു. അന്നേരം ഞാൻ ഉടമ്പടിയിലല്ല കേട്ടോ, ഉടമ്പടിയിലല്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അവൾക്ക് 3 months rest പറഞ്ഞപ്പോൾ ഒരു മാസം വരെ ഞാൻ അവളുടെ കൂടെ കണ്ണൂർ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഈ വർഷം 2024 മാർച്ച് 27-ാം തീയതി ആയപ്പം ഇവള് പറയുക, എന്നെ വിളിച്ച്, എടി സർജറി കഴിഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഡിസ്ചാർജ് പോലെ, സ്മെല്ലൊന്നുമില്ല, ഇങ്ങനെ ഒരു ഡിസ്ചാർജ് പോലെ വന്നടി എന്ന് പറഞ്ഞു. അപ്പം തന്നെ അവളെ മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് അവളുടെ ഡോക്ടറെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI എടുക്കാൻ പറഞ്ഞു. MRI എടുത്തപ്പം അടുത്ത പരീക്ഷണമാണ്. MRI എടുത്തപ്പം അത് ഫിസ്റ്റുലയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ആദ്യത്തെ സർജറിയുടെ. അത് ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ വെരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിസ്റ്റുലായിട്ട് മാറി. അപ്പോഴേക്കും എന്നെ വിളിക്കുമ്പം എൻ്റെ സിസ്റ്റർ ഭയങ്കര കരച്ചിലായിരുന്നു. അത് ഇതും പറഞ്ഞു അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു നീ കരയണ്ട, ഞാൻ പറഞ്ഞു കരച്ചിൽ നിർത്താം അവിടെ. എന്നിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ വന്ന് ചെന്ന് ഞാൻ ചെല്ലണയ്ക്ക് മുമ്പ് തന്നെ ഇവള് അവിടുത്തെ ഡോക്ടറെ, ബേബി മെമ്മറി ഡോക്ടറെ കണ്ട് ഹോസ്പിറ്റൽ സർജറി ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അവർ അവിടെ നിന്ന് റെഫറൻസ് ചെയ്ത് നമ്മുടെ അമൃത മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് ചെയ്ത്. അപ്പോൾ എൻ്റെ വീട് എറണാകുളത്താണല്ലോ. അപ്പം ഞാൻ അവളെ അങ്ങോട്ട് ചെന്ന് കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്നു ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഈ 2 സർജറി എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സല്ല, എനിക്കറിയാൻ പാടില്ല എന്താ പറയേണ്ടതെന്ന്, അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മുൻപേ നീ മാത്രമേ ഉള്ളൂ, നീ ഞങ്ങളെ വഴി നയിക്കണം. ഞാൻ എനിക്ക് പാറ പോലെ ശക്തി എൻ്റെ മാതാവ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കുറച്ചും കൂടി പതറി പറയണത്. ആ സമയത്തൊന്നും ഞാൻ ഒരു തരി കരയെ ഒന്നും ഞാൻ ചെയ്തില്ല. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ശക്തി തരണം അവളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ കോളേജ് അമൃതയിലേക്ക് പോണേക്ക് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഈ 2 സർജറി എന്ന് പറഞ്ഞ റെഫറൻസ് ലെറ്റർ തന്നേക്കണത് അത് ഒരു സർജറിയിലാക്കി എൻ്റെ അമ്മ തിരുക്കുമാരൻ വഴി ഞങ്ങൾക്കൊരു മിറാക്കിൾ ചെയ്ത് തരണമെന്ന് ഞാൻ മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ് അപേക്ഷിക്കുന്നതിന് കൂടെ തന്നെ ഞാൻ പറഞ്ഞ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാമെന്നും പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ആ ഡോക്ടറെ കാണാൻ പോയി. ഞങ്ങൾ ആദ്യം റെഫറൻസ് തന്ന ഡോക്ടറെ കണ്ട് ആ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഈ സർജറി ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, അസുഖം കോംപ്ലിക്കേറ്റഡ് അല്ല, പക്ഷേ സർജറി ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്, ഞങ്ങളെ കൊണ്ടാവൂല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ വേറെ ഡോക്ടറെ ഞങ്ങൾക്ക് റെഫർ ചെയ്ത്. അപ്പോൾ ഞാൻ ആവശ്യം മാതാവേ നടത്തും എന്ന് വിചാരിച്ചു. ഏതായാലും മാതാവ് രണ്ടാമത്തെ ഡോക്ടറെ കണ്ടു. എൻ്റെ ഇവിടെ ഇരിക്കുന്ന അമ്മയും സഹോദരിമാരെയും നമ്മൾ പറയില്ലേ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത്. ആ ഡോക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അസിസ്റ്റൻറ്റ് ഡോക്ടർ ഒരു 10 മിനിറ്റോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ അവളുടെ രോഗത്തെക്കുറിച്ച് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഡോക്ടർ അധികം സംസാരിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ആ സീനിയർ ഡോക്ടർ വന്ന് ഒരു പിതാവ് മക്കളോട് എങ്ങനെയാണോ സംസാരിക്കുന്ന രോഗത്തെക്കുറിച്ച് അതുപോലെ ഞങ്ങൾക്ക് ആ രോഗത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പോഴൊക്കെ നമുക്ക് എൻ്റെ കൈയും കാലും വിറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്തുണ്ടായ മെറാക്കിൾ എന്ന് പറയുന്നത് ആ ഡോക്ടർ പറയാം, നിങ്ങൾ പേടിക്കണ്ട, നമുക്കിത് ഒരു സർജറിയിൽ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോ ഉണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, സർജറിയുടെ പ്രൊസീജിയർ പറഞ്ഞു. സർജറി നമുക്ക് എന്തിടാ വാഫ്റ്റ് എന്ന് പറയും, വാഫ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് എടുത്തിട്ട് ഒരു മെഷ് പോലെ ഒരു ഫോം ചെയ്തിട്ട് ആ ഫിസ്റ്റുലയുടെ ആ ട്രാക്ക് ഇങ്ങനെ മുറിവുണ്ടാക്കിയിട്ട് അത് പാക്ക് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. ആ ഡോക്ടർ ആ പറഞ്ഞ നിമിഷം തന്നെ ഞാൻ എൻ്റെ ഈശോനോട് പറഞ്ഞ്, എൻ്റെ അമ്മേനോട് പറഞ്ഞ്, അമ്മേ, അമ്മയുടെ തിരുക്കുമാരൻ കുരിശ് കിടന്നപ്പോൾ ആണിയടിച്ചപ്പോൾ ആ ചിന്തിയ രക്തമായിരിക്കണം എൻ്റെ സിസ്റ്ററിൻ്റെ ആ സർജറിയുടെ സമയത്തുണ്ടാവണം, അവളുടെ രക്തമാവരുത്, ഇനി മേലെ അവളെ അത് അസ്വസ്ഥമാക്കരുത് ഞാൻ പറഞ്ഞു. ആ ഡോക്ടർ അത് പറയുന്ന സമയത്ത് ഞാൻ അതന്നെ മനസ്സിൽ കരുതി. അതുപോലെ തന്നെ ആ ഡോക്ടർ ഫിക്സ് ചെയ്തു സർജറി. മെയ് 7-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റ് ആയിട്ട് 8-ാം തീയതി സർജറി ചെയ്യുന്നു പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് പോന്ന്. ഞാനപ്പം ഞാൻ പറഞ്ഞ വാക്ക് എൻ്റെ മാതാവ് പറഞ്ഞ് എനിക്ക് തന്നു. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ മെയ് 20-ാം തീയതി തന്നെ, മെയ് 24-ാം തീയതി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. മെയ് 20-ാം തീയതിയാണ് ഞാൻ അമൃതയിൽ പോയി ഡോക്ടറെ ഞങ്ങൾ കണ്ടത്. മെയ് 24-ാം തീയതി 2024 24 എന്ന് വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് സർജറി നടന്നത്. ഞങ്ങൾ മെയ് സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയ് മാസത്തിൽ ഞങ്ങൾ 6-ാം തീയതി ഞാനിങ്ങനെ അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹെഡ്സെറ്റ് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നാളായിട്ട് അവളും കേൾക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അവളിങ്ങനെ കേട്ടു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു പ്രാർത്ഥന ഞാൻ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയും, അമ്മേ, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് മാതാവ് ഏതെങ്കിലും രീതിയിലൊരു ചെറിയൊരു ഹിന്റെങ്കിലും അച്ഛൻ്റെ ടോക്കിലോ ഏതെങ്കിലും രീതിയിൽ എനിക്ക് ഒരു ലക്ഷണം എനിക്കൊരു അടയാളം കാണിക്കണേന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളും ഇങ്ങനെ അച്ഛൻ്റെ ടോക്ക് കേട്ടോണ്ടിരിക്കുമ്പം അതിനകത്ത് അച്ഛൻ്റെ ടോക്ക് മെയ് 6 തന്നെ കാണിച്ചേക്കണത്. അതിനകത്ത് രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ധ്യാനത്തിൻ്റെ സമയമാണ്. അന്നേരം അച്ഛൻ പറയുന്നത് എല്ലാ മക്കളും രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള സമയമാണ്, അടിവയറ്റിൽ കൈവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തിയും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിച്ച ഉടനെ ഏറ്റവും ആദ്യം അച്ഛൻ പറഞ്ഞ രോഗം എന്ന് പറയുന്നത് ഫിസ്റ്റുല എന്നാണ്. ഫിസ്റ്റുലയും ഫിഷറും പൈൽസിനും വേണ്ടി ഉദര രോഗത്തിന് ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കൾക്കും സൗഖ്യം ലഭിക്കട്ടെ എന്ന് പറഞ്ഞാണ് അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. ആ സമയം അത് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, ഒരു മകള് വളരെയധികം വിഷമിച്ച് ഭാരപ്പെടുന്നുണ്ട്. ആ മകൾ ഒരു 8 എന്നൊരു സംഖ്യയും മാതാവ് കാണിക്കുന്നുണ്ട്. ആ മകള് പറയണേ 8-ാം തീയതിയാണ് എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ വളരെ വിഷമിക്കുന്നത്. ആ മകളുടെ പേര് തുടങ്ങുന്നത് എസ് എന്ന് പറഞ്ഞ പേരിലാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ പേര് സോണി എന്നാണ്. അപ്പം എൻ്റെ ഫാദർ ഞങ്ങളുടെ സർജറി ഡേറ്റും എൻ്റെ സിസ്റ്ററിൻ്റെ പേരിൻ്റെ ആദ്യ അക്ഷരം തന്നെ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കി ഈ സർജറി സക്സസ്ഫുൾ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർജറിക്കകത്ത് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇത് സക്സസ് ആയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അത് എൻ്റെ തമ്പുരാൻ അത് സക്സസ് ആക്കി തന്നു എന്ന് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ച്. അതുപോലെ തന്നെ അമൃതയിൽ സർജറി നടന്നു. ആ ഡിസ്ചാർജ് സമ്മറിയിൽ ആ ഓപ്പറേഷൻ്റെ പ്രൊസീജിയർ എഴുതിയേക്കണ കണ്ട മെഡിക്കൽ ഫീൽഡിലുള്ളവർ അവർ അത് പറയും, ഇത് വല്ലാത്തൊരു മിറാക്കിൾ തന്നെയാണെന്ന് പറയും. അതുപോലത്തെ ഒരു സർജറിയാണ്. എന്നിട്ട് ആ ഡോക്ടർ സർജറി കഴിഞ്ഞപ്പോൾ പറഞ്ഞു 3 മാസം എടുക്കും ഇത് ഹീലിംഗ് ആവാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷ് പോലെയൊക്കെ വെച്ചേക്കണത്, അത് വെച്ചേക്കണതിനകത്ത് കുറച്ച് ഡിസ്ചാർജ് ഇങ്ങനെ വരും. അത് ഹീലാവാൻ ഏകദേശം ഒരു 390 ഡേയ്സൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു ഞങ്ങളോട്. ഓക്കെ. പക്ഷേ എൻ്റെ മാതാവും എൻ്റെ ഈശോയും കൂടി ഞങ്ങൾക്കത് ഒരു മാസം കൊണ്ട്, എൻ്റെ അനിയത്തിയുടെ സർജറി മെയ് 8-ാം തീയതിയാണ് കഴിഞ്ഞത്. ഇന്ന് എത്രാം തീയതി? ജൂൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് മാതാവിനോട് പറഞ്ഞത് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ അനിയത്തിക്ക് പൂർണ്ണ സൗഖ്യം കഴിഞ്ഞ് ഞാൻ അവളെയും കൊണ്ട് വന്ന് ഞാനിവിടെ എൻ്റെ അമ്മേനോട് സാക്ഷ്യം പറഞ്ഞോളാന്ന്. എൻ്റെ മാതാവ് എൻ്റെ ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് എനിക്ക് ഞാൻ തന്നെ ഞാൻ വളരെയധികം കുറവുള്ളവളാണ്. എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ഇപ്പോഴത്തെ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കിതിന് മുമ്പും ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മകനുണ്ടായത് പ്രീമച്വർ ബേബിയായിട്ടാണ്, 7 മന്ത്സിൽ. പെട്ടെന്ന് വെള്ളമൊക്കെ പോയി, വെള്ളം മൊത്തം പോയായിരുന്നു. എന്നിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് വിതിൻ 15 മിനിറ്റ്സിനുള്ളിൽ ഈ കുഞ്ഞ് പ്രസവിക്കുമെന്ന് പറഞ്ഞു. 7-ാം മാസത്തിലാണെന്ന് ഓർക്കണേ, നോർമൽ. അപ്പോൾ അവർ ചെക്ക് ചെയ്തപ്പം കൊച്ച് നോർമൽ ഡെലിവറിക്ക് വേണ്ടി പൊസിഷൻ ചേഞ്ച് ചെയ്ത് ഹെഡ് താഴെയായിട്ട് വന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ എൻ്റെ നോർമൽ ഡെലിവറി ആയി. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കൊക്കെ അറിയാം ഈ നമ്മുടെ 7-ാം മാസം പ്രസവിക്കുക എന്ന് പറയണത് ചില്ലറ കാര്യമല്ല. എൻ്റെ മാതാവ് അന്ന് ഞാൻ വിളിച്ച വിളിപ്പുറത്ത് എൻ്റെ മാതാവ് വന്ന് എനിക്ക് എൻ്റെ കുറവുകളൊന്നും നോക്കാതെ എൻ്റെ കാര്യം നടത്തി തരാറുണ്ട്. അതുപോലെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം സർജറിയൊക്കെ ചെയ്ത് ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ അനിയത്തിയുടെ നെറ്റത്തും വയറ്റത്തും പിന്നെ വെച്ച് ബ്ലെസ് ചെയ്ത് ഞാൻ ഈശോനോട് അപേക്ഷിക്കാറുണ്ട്. സർജറിയുടെ സമയത്ത് കാശിരൂപം ഞാൻ അവളുടെ കയ്യിലിങ്ങനെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് കൊടുത്തു വിട്ടിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത്. അങ്ങനെ എൻ്റെ മാതാവ് ഞങ്ങൾക്ക് ഓരോ ഓരോ സ്ഥലത്തും എൻ്റെ മാതാവ് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മാതാവിനോട് എനിക്കുള്ള ആകെയുള്ള അപേക്ഷ, ഇതുപോലെ നമുക്ക് ആവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. എൻ്റെ അത്യാവശ്യങ്ങളാണ് ഞാൻ എൻ്റെ നിയോഗങ്ങളായിട്ട് എഴുതിയേക്കുന്നത് മാതാവേ, അതെല്ലാം നടത്തി തന്നെ. അതുപോലെ ഇവിടെ വന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങൾ എൻ്റെ മാതാവെ നീ പൂർത്തീകരിച്ച് അവരുടെ മനസ്സിനെ ശാന്തമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.